നമസ്കാരം. Indian grand Mufti Kanthapuram AP Abubakar Musliyar എന്ന ഷൈഖ് അബൂബക്കർ അഹമ്മദിന് ഇമാം ബുഖാരിയുടെ ജന്മനാടിൻ്റെ ആദരം. ബുഖാറയിലെ സറഫ്ഷോൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ മധ്യേഷ്യൻ രാജ്യങ്ങളിലെ മുഫ്തിമാരും ഖാസിമാരും ചേർന്ന് ആദരസൂചകമായി ഗ്രാൻഡ് മുഫ്തിയെ ഹിർഖത്തുൽ ബുഖാരിയ വസ്ത്രം അണിയിച്ചു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഒരു മുസ്ലിം പണ്ഡിതൻ ഇതാദ്യമായിട്ടാണ് ഒരു മധ്യേഷ്യൻ രാജ്യത്ത് ഇത്തരമൊരു ആദരം ഏറ്റുവാങ്ങുന്നത്. വിശ്വപ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമായ സ്വഹീഹുൽ ബുഖാരിയുടെ പഠനത്തിനും പ്രചാരണത്തിനും നൽകിയ സേവനങ്ങളും ഇന്ത്യ കേന്ദ്രീകരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തുന്ന വൈജ്ഞാനിക പ്രവർത്തനങ്ങളും പരിഗണിച്ചാണ് ഗ്രാൻഡ് മുഫ്തിക്ക് ആദരം നൽകിയത്. പ്രമുഖ യമനി പണ്ഡിതനും ദാറുൽ മുസ്തഫ സ്ഥാപനങ്ങളുടെ സ്ഥാപകനുമായ ഷെയ്ഖ് ഉമർ ഹഫീളും ചടങ്ങിൽ ആദരമേറ്റുവാങ്ങി. ഹദീസ് പഠനത്തിന് നൽകിയ സവിശേഷ സംഭാവനകളും അന്താരാഷ്ട്ര തലത്തിൽ പുതിയ പ്രബോധന സാധ്യതകൾ കണ്ടെത്തി വ്യാപിപ്പിക്കുന്നതിലും വഹിച്ച നേതൃപരമായ പങ്കിനെ മുൻനിർത്തിയാണ് ഇരു പണ്ഡിതന്മാരെയും ആദരവിന് തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയും ഹബീബ് ഉമർ ഹഫീളും ചേർന്നുള്ള കൂട്ടായ്മകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിവരുന്ന പ്രബോധന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് ഈ ആദരം. ആദരവ് ചടങ്ങിന് താഷ്കന്റ് സുപ്രീം ഇമാം ഷെയ്ഖ് റഹ്മത്തുല്ലാഹി തിർമിദി, ബുഖാറ മുഫ്തി ഷെയ്ഖ് ജാബിർ ഏലോ, സുർഖൻദരിയ ഖാസി ഷെയ്ഖ് അലി അക്ബർ സൈഫുല്ലാഹ് തിർമിദി എന്നിവർ നേതൃത്വം നൽകി. ഇതോടനുബന്ധിച്ച് നടന്ന പണ്ഡിത സംഗമം ചെച്നിയൻ പ്രസിഡന്റ് റമളാൻ കെദിറോവിന്റെ മതകാര്യ ഉപദേഷ്ടാവ് ഷെയ്ഖ് ആദം ഷഹീദോവ് ഉദ്ഘാടനം ചെയ്തു. പാശ്ചാത്യ ലോകത്തെ പ്രമുഖ മുസ്ലിം പണ്ഡിതനായ ഷെയ്ഖ് യഹിയ റോഡസ് വിശിഷ്ട അതിഥിയായിരുന്നു. Sheikh Habib Jindan Indonesia, Habib Ali Zainul Abidin Malaysia, Salim bin Hafeel Umar Yemen എന്നിവർ സംഗമത്തിൽ സംസാരിച്ചു. 20 രാജ്യങ്ങളിൽ നിന്നുള്ള മതപണ്ഡിതരും അതിഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. ഇമാം ബുഖാരിയുടെ വൈജ്ഞാനിക ജീവിതവും ദീനീ സേവനവും അനുധാവനം ചെയ്യാൻ ആധുനിക പണ്ഡിത സമൂഹം തയ്യാറാവണമെന്ന് സംഗമം അഭിപ്രായപ്പെട്ടു. സമർഖന്ദിലെ ഇമാം ബുഖാരിയുടെ അന്ത്യവിശ്രമ കേന്ദ്രത്തിൽ ഗ്രാൻഡ് മുഫ്തി നേതൃത്വം നൽകുന്ന ഗ്രാൻഡ് സ്വഹീഹുൽ bukhari ദർസ് ഇന്ന് നടക്കും. ഉസ്ബെക്കിസ്ഥാന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ bukhari മജ്ലിസാണ് ഇത്. ഇമാം ബുഖാരിയുടെ ജന്മനാട്ടിലും മധ്യേഷ്യയിലും സ്വഹീഹുൽ ബുഖാരിയുടെ പുനരുദ്ധാരണം ലക്ഷ്യം വെച്ചുള്ള ഗ്രാൻഡ് മുഫ്തിയുടെയും ഷെയ്ഖ് ഉമർ ബിൻ ഹഫീളിന്റെയും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉസ്ബെക്കിസ്ഥാൻ പര്യടനത്തെ വളരെ പ്രാധാന്യത്തോടെയാണ് പണ്ഡിതലോകം ഉറ്റുനോക്കുന്നത്. ഉസ്ബെക്കിസ്ഥാൻ ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന വിവിധ പരിപാടികളിലും ഗ്രാൻഡ് മുഫ്തി പങ്കെടുക്കുന്നുണ്ട്.